ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കപ്പവാട്ട് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം കപ്പയെല്ലാം പിഴുത് പൊളിച്ച് അരിഞ്ഞ് കഴുകിയിട്ടാണ് നമ്മൾ വാട്ടുന്നത്. കപ്പ പകുതി വേവാകുമ്പോൾ നമ്മൾ കോരി മാറ്റും. കഷ്ണങ്ങളൊക്കെ ഒരേ പാകമാകാൻ ചാച്ച നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വാട്ടാനുള്ള കപ്പ കഷ്ണങ്ങൾ ഒരേ വലുപ്പത്തിലായാൽ അത്രയും നല്ലതാ. വേവ് ഒരുപോലായിരിക്കും. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും കപ്പ വാട്ടലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചുരുക്കം വീടുകളിലെ കപ്പ വാട്ടുകൾ ഉള്ളൂ. ബാക്കിയുള്ള കപ്പയും ഇതുപോലെ കഴുകി വാരിയെടുക്കുക. അതാകുമ്പോൾ മണ്ണൊന്നും കാണത്തില്ല, നമുക്ക് നന്നായിട്ട് എടുക്കാം. ഇതിച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട പരിപാടിയാ. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണല്ലോ കപ്പ വാട്ടുന്നത്. ഇവിടെ വെയിലിൻ്റെ ചൂടും കപ്പ വാട്ടുന്നതിൻ്റെ ചൂടും ഇവിടെ അടിപൊളി ചൂടാണ്. എന്തായാലും എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. വീണ്ടും അതുപോലെ തന്നെ കപ്പ വാരി കഴുകിയെടുക്കുകയാണ്. ഞാനവിടെ ഇരുന്ന് കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കപ്പ വാട്ടി ഉണക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചിരിക്കും. ഇത് നമുക്ക് ബീഫ് കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെ മീൻ കറിയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ കാന്താരി ചമ്മന്തിയുടെ കൂടെയും കഴിക്കാം. ഇത് ഏകദേശം കോരി മാറ്റാൻ പരുവമായി. ഇത് നമ്മൾ കോരിയെടുത്ത് കൊട്ടയിലിട്ടിട്ട് ഇതിൻ്റെ പശപ്പ് മാറ്റാൻ നമ്മൾ ഇച്ചിരി വെള്ളമൊഴിക്കും. ഇതിൻ്റെ വെള്ളം ഊറിയ ശേഷം നമ്മൾ ഓലപ്പായിൽ ഇത് വിരിച്ചിടും. ആ സമയത്ത് ഞാനിവിടെ ചെറിയൊരു വെള്ളത്തിൽ കളിയാ.
ഇത് നമ്മൾ നല്ല വെയിലുള്ളിടത്ത് നമ്മളിത് നിരത്തിയിടുക. ഇത് നല്ല വെയിലുള്ളിടത്തായതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങും. ചാച്ചനവിടെ ബാക്കി വാട്ടിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ കുഞ്ഞാറ്റയാ. നല്ല കാലാവസ്ഥയായതുകൊണ്ട് ഇവിടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം കാണിക്കുന്ന കപ്പയാണ് ഈ പരുവം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ബട്ടൺ അമർത്തുന്നത് മറക്കല്ലേ. ടാറ്റാ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ. കറിയുണ്ട്.